ഫ്രണ്ട്സ്, ഇത് നമ്മളിന്ന് ഫറോക്ക് പോയപ്പോൾ എടുത്തതാണ് കേട്ടോ. ഫറോക്ക് ഒരു പാർക്കുണ്ട്. അപ്പോൾ നമ്മൾ അവിടെ പോയപ്പോഴാണ് ആദ്യം കണ്ട മരത്തിലാണ് കേട്ടോ. വലിയ മരമുണ്ട്, നല്ല ഭംഗിയുള്ള നല്ല തണുപ്പൊക്കെ ഉള്ള നല്ല അടിപൊളി മരമാണ് കേട്ടോ പാർക്കിൻ്റെ അവിടെയുള്ളത്. വേദമോളുള്ളതാ ഊഞ്ഞാലാടുന്നുണ്ട്. ആദ്യമാണെങ്കിൽ മരത്തിൽ കയറിയിട്ട് ഇരിക്കുകയാണ്. അവനിപ്പോൾ ചെറിയ കുട്ടികളുടെ ഇതിൽ കളിക്കാൻ അവന് അങ്ങനെ പറ്റൂല എല്ലാത്തിലും, അങ്ങനെ പത്ത് വയസ്സായല്ലോ. അപ്പോൾ അതുകൊണ്ട് അവൻ ആദ്യം മരത്തിലൊക്കെ കയറി നിൽക്കുകയാണ്. പിന്നെ അത് അവന് പറ്റുന്ന പോലുള്ള റൈഡുകളിലൊക്കെ അവൻ മെല്ലെ കയറുന്നുണ്ട്. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്നത് കണ്ടപ്പോൾ എന്താ എന്താന്ന് ചോദിക്കുകയാണ്. പിന്നെ പിന്നെ അത് കഴിഞ്ഞിട്ട് വേദമോളാണെങ്കിൽ അവിടെ ഊഞ്ഞാലാടുന്നുണ്ട്. ഊഞ്ഞാലാടുന്ന അവിടെ ആയിട്ട് പിന്നെ പറഞ്ഞു അമ്മ എടുത്തോന്നൊക്കെ പറഞ്ഞ്, പക്ഷേ എടുക്കുന്നുണ്ട് ഇങ്ങനത്തെ രീതിക്ക് ഇറങ്ങിയിട്ടാണ് കേട്ടോ വരുന്നത്. അത് പിന്നെ എങ്ങനെയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. പക്ഷെ തിരിഞ്ഞിറങ്ങണമെന്നാണ് തോന്നുന്നു. അങ്ങനെ വേദമോളാണെങ്കിൽ ഈ സൈഡിൽ കൂടെ അവൾ ഓടി ഓടി കളിക്കുന്നുണ്ട് കേട്ടോ. നല്ല കളിയിലാണ്. പക്ഷേ ഇവന് കുറച്ച് ഉഷാറൊക്കെ കുറഞ്ഞു തുടങ്ങി. ഒന്നാമത്തെ ഇതിൽ കളിക്കാൻ പറ്റില്ല എന്നുള്ളൊരിതും കൊണ്ടാണെന്നറിയില്ല. അങ്ങനെ ഇതിപ്പോൾ താഴെ വന്നു കഴിഞ്ഞാൽ രണ്ട് ചാട്ടമുണ്ട്. അപ്പോൾ ഞാൻ ഇടയിൽ കൂടെ ചോദിക്കുന്നുണ്ട്, അതെന്തിനാ ഈ താഴെ വന്നിട്ട് രണ്ട് ചാട്ടം ചാടുന്നതെന്നൊക്കെ, അത് സന്തോഷം കൊണ്ടാന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ അതാ ഓടിപ്പോയിട്ട് കയറുന്നുണ്ട്. അവൾക്ക് ഭയങ്കര ഹാപ്പിയാണ്. അതാ അവൾ നല്ല ഹാപ്പിയാണ്. കുറേ കുട്ടികളും അവിടെ പോയി ഫ്രണ്ട്സുമാരൊക്കെ കിട്ടിയിട്ടുണ്ട്. ഊഞ്ഞാലിലൊക്കെ കളിക്കുന്നുണ്ട്. ഞാൻ ഒരു മണിക്കൂറാണ് ഞങ്ങൾ പോയത് കേട്ടോ. ഒരു ഒന്നൊന്നര മണിക്കൂർ. പക്ഷേ ആ ഒന്നൊന്നര മണിക്കൂർ വേദമോൾ മുതലാക്കി എന്നുള്ളതാണ്. അവൻ ക്ഷീണിച്ച് അവിടെയും ഇവിടെയൊക്കെ പോയിരിക്കുകയൊക്കെ ചെയ്ത് അവന് അത്രയ്ക്ക് ഇൻട്രസ്റ്റ് ഇല്ല. എന്നാലും വേദ പരമാവധി യൂസ് ചെയ്ത് കണ്ട, എപ്പോൾ ഉരുതി വന്നാലും രണ്ട് ചാട്ടം അവിടെ ടക്ക് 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 ടക്ക്. ഇനിയിപ്പോൾ ഏട്ടൻ ഊഞ്ഞാലാടുണ്ട്, അങ്ങോട്ട് പോകണം പറഞ്ഞ് നോക്കുമ്പോൾ അവിടെ രണ്ടാളിനെ കണ്ടപ്പോൾ പിന്നെ അവൾ ഓടിപ്പോവാണ്. നോക്ക്, അടിപൊളിയല്ലേ ഇവിടെ നല്ല ചക്കൻ്റെ ഡിസൈനൊക്കെ, പ്ലാവ് അതിൽ ചക്ക അണ്ണാറക്കണ്ണനൊക്കെ ഇരിക്കുന്നത്. അതെനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട്. അപ്പോൾ ഞാനത് കുറച്ചിങ്ങനെ സൂം ചെയ്ത പോലെ എടുത്തിട്ടുണ്ട്, പക്ഷെ കിട്ടിയില്ല. അപ്പോഴേക്കും ആ വേദ പറഞ്ഞു, അമ്മ എന്നെ എടുക്കമ്മേ എന്നെ എടുക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പിന്നെ അങ്ങോട്ട് പോയി, കിട്ടിയില്ല. ഇവൻ കണ്ട, ഇവന് ഇരുന്നൊന്നും വരേണ്ട ആവശ്യമില്ല, നടന്നു വരാം. അതാ ആയപ്പോൾ എനിക്ക് അവിടുത്തെ ചുമർ ചിത്രം ഭയങ്കര ഇഷ്ടമായിട്ടോ. എനിക്ക് നല്ല ഭംഗിയില്ലേ കാണാൻ. ഇപ്പോൾ കുറച്ച് ചളിയൊക്കെ പിടിച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു പുതിയതാകുമ്പോൾ കുറച്ചുകൂടെ നല്ല അടിപൊളിയായിട്ടുണ്ടാവുമെന്ന്. അപ്പോൾ ഇപ്പോൾ കുറച്ച് ചളിയൊക്കെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. അതാ വീഴാൻ പോണ പോലെ പോയി, പക്ഷെ വീണൊന്നുമില്ല. നല്ല ഭംഗിയുണ്ട് കേട്ടോ ചുമർ ചിത്രങ്ങളൊന്നും പറയാനില്ല, സൂപ്പറാണ്. പക്ഷേ മഴ പെയ്തിട്ട് കണ്ടോ ചളിയൊക്കെ ആയിരിക്കണ്. പിന്നെ ഒരു ഓടുകയാണ് ഓടുകയാണ് ആ ഫറോക്ക് എന്നുള്ള ഇതിൻ്റെ അവിടേക്ക് പോവാണ് കേട്ടോ. അവിടെ പോയിട്ട് ഞങ്ങളങ്ങനെ അങ്ങോട്ട് പോവല്ലായിരുന്നു. പിന്നെ വേദനയും കൂട്ടിയിട്ട് അങ്ങോട്ട് പോവാണ് ഫറോക്കിൻ്റെ അവിടേക്ക്. അവിടെ പോയിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാനുള്ളതുണ്ട് കേട്ടോ.
അതാട്ടോ ഫറോക്ക് എന്ന് എഴുതിയിട്ട് അതിന്റെ ബാക്കിൽ നല്ല പോ പുഴേന്റെ ഇതൊക്കെയാണ്. അതിൽ കയറുമ്പോൾ കണ്ടോ, അവളിങ്ങനെ താഴേക്ക് എന്താണ് പോലെ ആയി. പക്ഷെ അവൾക്കതൊന്നും വിഷയമല്ല. അവളതാ പിന്നെയും കയറുന്നതാണ്. കൈ വിട്ടു പോയിട്ട് താഴേക്ക് വന്നത്. കയ്യിൽ മണ്ണായപ്പോൾ തട്ടി കുടഞ്ഞു പോവുക. വലിയ കുട്ടികൾക്കൊന്നും കയറാൻ പാടില്ല എന്നാണ് അതിൽ എഴുതിയൊക്കെ വെച്ചിരിക്കുന്നുണ്ടോ, പത്ത് വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്ക് എന്നൊക്കെ. അവൻ കണ്ടപ്പോൾ എല്ലാത്തിലും കയറിയിരിക്കാനൊക്കെ തുടങ്ങിയിരിക്കുന്നു. വേദമോക്ക് പിന്നെ ഇതിൽ ഇങ്ങനത്തെ ഇത് സ്ലൈഡിൽ കയറാൻ ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര ഇതാണ്. അപ്പോൾ വേദന്റെ കൂടെ കണ്ടോ അവനും വന്ന് കയറുക. അവളിനെ ഇതാക്കാൻ വേണ്ടിയിട്ടാട്ടോ. നിങ്ങളും ഇതുപോലെ കുട്ടികളെയൊക്കെ വെച്ചിട്ട് പുറത്തൊക്കെ പോ പോകുന്നുണ്ടാവുമല്ലോ എല്ലാവരും. അപ്പോൾ എല്ലാവരും ഒരു ഹായ് പറയുക, നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇത് അവിടെ ഉണ്ടായിരുന്ന ഒരു ലവ് എന്നുള്ളതാണ്. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ അത് ചെയ്തത്. പിന്നെ മുഹമ്മദ് ബഷീറിന്റെയും കുറേ ചുമർ ചിത്രങ്ങളും നല്ല ഇതൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ അങ്ങനെ തോണീന്റെ ഷേപ്പ് നല്ല നല്ല ഷേപ്പിലാണ് ഓരോ ഇരിപ്പിടങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത്. ഇത് തോണിയാണ്, ഇതൊരു ഉരുളീന്റെ ഒരു ഷേപ്പല്ലേ. അങ്ങനെ നല്ല വെറൈറ്റി ആയിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വരുന്ന സമയത്ത് അവനോട് കളിക്കാനും പറ്റി. അപ്പോൾ okay, bye bye, see you, bye.